Hello guys, welcome to my YouTube channel. അപ്പോൾ എല്ലാവർക്കും നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് ഒരു ബീച്ച് വ്ളോഗാണ്. അപ്പോൾ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ ഗൈസ്. അപ്പോൾ വരും, നമുക്ക് ഒരുമിച്ച് പോകാമല്ലോ. അപ്പോൾ നമ്മൾ പോകാൻ പോകുന്ന ബീച്ചിൻ്റെ പേര് തൂവൽ തീരം എന്നാണ്. മെയിനായിട്ട് നമ്മൾ അങ്ങോട്ട് പോകാനുള്ള കാരണം പട്ടം പറപ്പിക്കാനാണ്. പട്ടമൊക്കെ ഇന്നലെ തന്നെ ഉണ്ടാക്കി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതായിട്ട് നമ്മൾ പോവാണ്. അങ്ങനെ ഞങ്ങൾ യാത്ര തുടങ്ങി. ഈ ബീച്ച് നമ്മളെ വീടിൻ്റെ അടുത്ത് തന്നെ കേട്ടോ, കുറച്ച് പോയാൽ മതി. അങ്ങനെ ഞാനും ഹസ്ബൻഡും മക്കളും കൂടെ ബൈക്കിലാണ് കേട്ടോ പോകുന്നത്. പോകുന്ന വഴിയൊക്കെ നല്ല ഭംഗിയുള്ള വഴികളാണ്. അങ്ങനെ പാലമെല്ലാം താണ്ടി താണ്ടി ബീച്ചിലെത്തി ഗൈസ്. വെക്കേഷൻ ടൈം ആയതുകൊണ്ടാണ് തോന്നുന്നുണ്ടോ നല്ല തിരക്കായിരുന്നു. പിന്നെ പെരുന്നാളൊക്കെ കഴിഞ്ഞിട്ടല്ലേ ഉള്ളൂ, അപ്പോൾ അതിൻ്റെ ആൾക്കാരൊക്കെ ഉണ്ട്. ഫുള്ള് ക്രൗഡായിരുന്നു, വണ്ടിയൊക്കെ വെക്കാൻ പോലും സ്ഥലമില്ലായിരുന്നു. അങ്ങനെ വണ്ടിയൊക്കെ പാർക്ക് ചെയ്ത് ഞങ്ങൾ ഇറങ്ങിട്ടോ. ഇത് നല്ല അടിപൊളി ബീച്ചാണ്. ഇവിടെ കുറേ കുട്ടികൾക്ക് കളിക്കാനും പാർക്ക് പോലെയൊക്കെ ഉണ്ട്. പിന്നെ കടകളുടെ കാര്യം പറയണ്ട. പക്ഷെ നമ്മളിവിടെ വന്നതിൻ്റെ മെയിൻ ഉദ്ദേശം പട്ടം പറപ്പിക്കലായതുകൊണ്ട് ഞങ്ങളെ ഫോക്കസ് മുഴുവൻ അതായിരുന്നു. മക്കളതിൻ്റെ ഇടയിലൂടെ അതിൽ കയറണം ഇതിൽ കയറണം എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അതൊക്കെ ഞങ്ങൾ ലാസ്റ്റിലേക്ക് വെച്ച്. ഇവിടെ ബീച്ചിലേക്ക് ഇറങ്ങുമ്പോഴും കുറേ കടകളൊക്കെ കാണുന്നുണ്ട് കേട്ടോ. ഇതൊക്കെ ഇപ്പോൾ ആദ്യമായിട്ട് തുടങ്ങിയതാണ്, പണ്ട് ഇതില്ലായിരുന്നു. അതിൻ്റെ ഇടയിൽ മോൻക്കൊരു ഐസ്ക്രീം വാങ്ങിക്കൊടുത്തിട്ടാ, അത് അവൻ അവിടെ ഇരുന്ന് കഴിക്കുന്നുണ്ട്. അങ്ങനെ പാർക്കിൽ നിന്ന് ഇറങ്ങിയിട്ട് പിന്നെ ബീച്ചിലേക്ക് പോയിട്ടോ പട്ടം പറത്താൻ വേണ്ടിയിട്ട്. ബീച്ച് എന്താ വ്യൂ, അടിപൊളി വ്യൂ ആയിരുന്നേ. സൺസെറ്റും തിരമാലയും ആൾക്കാരും അങ്ങനെ ഒരു അടിപൊളി വൈബായിരുന്നു. ഫൈനലി നമ്മൾ പട്ടം പറത്തി ഗൈസ്. ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് അതിമാരകമായ പട്ടം പറത്തൽ സീനുകളാണ്. പട്ടം എത്ര പറത്തിയിട്ടും അങ്ങോട്ട് ശരിയാവുന്നില്ല. ഇതിനിടയിൽ മക്കൾ മണ്ണിലിരുന്ന് കളിക്കുന്നുണ്ട് കേട്ടോ. കുറച്ച് കഴിഞ്ഞപ്പോൾ പട്ടം നല്ല അടിപൊളിയായിട്ട് പറക്കുന്നുണ്ട് കേട്ടോ. പട്ടം കണ്ടപ്പോൾ ആൾക്കാരൊക്കെ നമ്മളെ ശ്രദ്ധിക്കാൻ തുടങ്ങി. അതാ ഒരു പട്ടം പട്ടം പറഞ്ഞിട്ട്. പട്ടം പറത്തുന്നത് ഹസ്ബൻഡാണ് കേട്ടോ. പട്ടത്തിൻ്റെ കൂടെ സൺസെറ്റ് കൂടെ വന്നപ്പോൾ നല്ലൊരു വിഷ്വൽ ട്രീറ്റ് തന്നെയായിരുന്നു അത്. പക്ഷെ ചെറിയ മോനെന്നെ ഒന്നും എൻജോയ് ചെയ്യാൻ സമ്മതിക്കണില്ല. അവന് മണ്ണ് വാരി വായിലിടായിരുന്നു അപ്പോത്തിന്. എങ്കിൽ കൂടെ ഞാൻ കുറച്ച് ഷോർട്സുകളൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ പട്ടം പറത്തിയതിൻ്റെ. എന്ത് ഭംഗിയല്ലേ പട്ടം ഇങ്ങനെ പറക്കുന്നത് കാണാൻ.
മക്കൾ എന്തൊക്കെയോ ഉണ്ടാക്കാൻ ശ്രമിക്കുന്നുണ്ട് ഗൈസ്, പക്ഷെ അങ്ങനെയൊന്നും ആവണില്ല. എന്നാലും നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. അവർക്ക് നല്ല എൻജോയ്മെൻ്റ് ആയിരുന്നു കളി മണ്ണിലും കടലിലൊക്കെ. അങ്ങനെ ഞാനും മോനെ എടുത്ത് കടലിലിറങ്ങി. മൂത്ത ആളപ്പോഴും അവിടെ ഇരുന്ന് മണ്ണ് കളി തന്നെയാണ്. ദിലുവിനെ ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ ബീച്ചിൽ ഇറക്കുന്നത്. അവന് കരച്ചിലോട് കരച്ചിൽ, അതോടെ അത് നിർത്തി. പിന്നെ ഞാനും സിനും കൂടി ഇറങ്ങിട്ടോ ബീച്ചിൽ. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും കുറേ നേരം കളിച്ചു. കളിക്കുന്നതൊക്കെ നല്ല രസമാണ്. കളിച്ച് കഴിഞ്ഞിട്ട് കാലിലും ചെരുപ്പിലൊക്കെ മണ്ണാവും, അതാണ് പ്രശ്നം. കളിയൊക്കെ കഴിഞ്ഞതിന് ശേഷം പിന്നെ നമ്മൾ ചായ കുടിക്കാൻ പോയിട്ട് അതിൻ്റെ വീഡിയോ എടുക്കാൻ പറ്റിയില്ല, മോൻ സമ്മതിച്ചില്ല. പിന്നെ അത് കഴിഞ്ഞതിന് ശേഷം മോന് വന്നിട്ട് ബോട്ടിൽ കയറി അവിടെ കുറേ കാലം കളിച്ചു. അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ ഇറങ്ങി ഗൈസ്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ വീഡിയോ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുതേ.